നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം തിരുത്തുമെന്നാണ് സി പി എം ആവർത്തിക്കുന്നത്. എങ്ങനെയാണ് തിരുത്തുക എന്ന് ചോദിച്ചാൽ അതിന് ഉത്തമ മാതൃക പത്തനംതിട്ടയിലെ തിരുവല്ലയിൽ നിന്നുമെത്തി. പീഡനക്കേസിൽ പ്രതിയായതിനെ തുടർന്ന് പാർട്ടി മാറ്റി നിർത്തിയ നേതാവിനെ തിരികെ പാർട്ടിയിലെത്തിച്ചാണ് സി പി എമ്മിന്റെ തിരുത്തലുണ്ടായിരിക്കുന്നത്. തിരുവല്ല കോട്ടാലിൽ ലോക്കൽ കമ്മിറ്റി അംഗം സി സി സജിമോനെയാണ് പാർട്ടിയിലേക്ക് തിരികെ എടുത്തത്. വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിച്ച കേസിലും ഡി എൻ എ പരിശോധനയിൽ കൃത്രിമം കാണിച്ച കേസിലും പ്രതിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി പി എം വനിതാ നേതാവിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ലഹരി നൽകി നഗ്ന വീഡിയോ ചിത്രീകരിച്ചെന്നും ഇയാൾക്കെതിരെ ആരോപണമുണ്ട്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശേഷം രണ്ടാം തവണയാണ് സജിമോനെ തിരിച്ചെടുക്കുന്നത്. മുൻപ് കോട്ടാലി ബ്രാഞ്ച് സെക്രട്ടറിയും Thiruvalla town north local committee അംഗവുമായിരുന്നു. കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ അടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ ചേർന്ന നേതൃയോഗം കഴിഞ്ഞ ഡിസംബറിലാണ് ഇയാളെ പുറത്താക്കിയത്. എന്നാൽ പുറത്താക്കൽ നടപടി കൺട്രോൾ കമ്മീഷൻ റദ്ദാക്കിയതോടെയാണ് പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ ശേഷം Sajimon D N A പരിശോധനയിൽ അട്ടിമറിക്ക് ശ്രമിച്ചത്. പരിശോധനയിൽ കൃത്രിമം നടത്താൻ സഹായിച്ച പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തിരുന്നു. സജിമോനെതിരെ പാർട്ടി നടപടിയെടുത്തു. രണ്ടു വർഷത്തിനു ശേഷം പാർട്ടിയിലേക്ക് തിരിച്ചെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വനിതാ നേതാവിന്റെ നഗ്ന വീഡിയോ പ്രചരിപ്പിച്ചതായി പരാതി ഉയർന്നു. അന്വേഷണത്തിന് ശേഷം പാർട്ടി പുറത്താക്കി. കൺട്രോൾ കമ്മീഷന്റെ തീരുമാനപ്രകാരമാണ് ഇപ്പോൾ തിരിച്ചെടുക്കുന്നത്. ഒരു തെറ്റിൽ രണ്ട് നടപടി വേണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കമ്മീഷൻ പുറത്താക്കൽ നടപടി റദ്ദാക്കിയത്. തിരുവല്ലയിലെ പാർട്ടി ഔദ്യോഗിക വിഭാഗമാണ് തിരിച്ചെടുക്കാൻ ചരട് വലിച്ചത്. തിരുവല്ലയിലെ പാർട്ടിയിലെ ഒരു വിഭാഗത്തിന്റെ സമ്മർദ്ദമാണ് സജിമോനെ തിരികെ എടുക്കാൻ കാരണമായിരിക്കുന്നത്. സംഭവത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്നും എതിർപ്പ് ശക്തമാണ്.